എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് ചെയ്യുന്നത്, stuffed chili bhaji. അപ്പോൾ അതിനായിട്ട് നല്ല ഫ്രഷ് ചില്ലി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് സ്റ്റഫ് ചെയ്യാനുള്ള സാധനം ആദ്യമേ ശരിയാക്കണം, ഫില്ലിങ്. അപ്പോൾ അതിന് ചെറുതായിട്ട് അരിഞ്ഞ സവാള, അത് ചെറുതായിട്ട് അരിയുന്നതാണ് നല്ലത്, കാര്യം നമുക്കിതിനകത്ത് ഫില്ല് ചെയ്യണമല്ലോ. ഇനിയും അതിലേക്ക് നമുക്ക് അല്പം പൊടിയായിട്ട് അരിഞ്ഞ മല്ലിയില, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചില്ലി പൗഡർ, മുളക് പൊടി, പിന്നെ ഉപ്പ്. ഇതിലേക്ക് ഒരു അര നാരങ്ങയുടെ ജ്യൂസ് കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇതാണ് ഫില്ലിങ്. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ഇനി ഇത് നമുക്ക് മുക്കി വറക്കാനായിട്ട് കടലമാവ് എടുത്തു. കടലമാവ് അളവെല്ലാം ഞാൻ തന്നേക്കാം. അപ്പം കടലമാവിനകത്തേക്ക് ഒരു ക്രിസ്പിനെസ് വരാനായിട്ട് നമ്മളൊരല്പം അരിപ്പൊടിയും കൂടെ ചേർക്കണം. അപ്പം അരിപ്പൊടി ചേർത്തു, അതിലേക്ക് അല്പം ഉപ്പ്, പിന്നെ ഒരല്പം മുളക് പൊടി. എരി എപ്പോഴും നമ്മുടെ സ്പൈസ് അനുസരിച്ച് ചെയ്യാം. പിന്നെ ഇതിലേക്ക് അജ്വൈൻ സീഡ് അല്ലെങ്കിൽ അയമോദകത്തിൻ്റെ സീഡുണ്ടല്ലോ, ആ സീഡാണിത്. ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ, അതൊരു പ്രത്യേക ഫ്ലേവർ കൊടുക്കും, തന്നെയല്ല വയറിനും നല്ലതാണത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം ഒറ്റ പ്രാവശ്യമായിട്ട് അങ്ങ് ഒഴിക്കരുത്, ബാച്ച് ബൈ ബാച്ചായിട്ട് ഒഴിക്കണം. കാര്യം ഒരു തിക്ക് കൺസിസ്റ്റൻസി വേണം, ഒരു ഡ്രോപ്പിംഗ് കൺസിസ്റ്റൻസിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഈ മുളകിൽ നന്നായിട്ട് ഇത് പിടിച്ചിരിക്കണമല്ലോ മാവ്. ഇതാ ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ മാവ് കുഴച്ച് വെച്ച് കുഴച്ചെടുത്ത് അവിടെ മാവ് മുക്കാനായിട്ട് നമുക്ക് റെഡിയായിട്ട് വെച്ചേക്കാം. ഇനി ഈ മുളകിനകത്ത് അരി നമ്മളെടുത്ത് കളയുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഭയങ്കര സ്പൈസി ആയിരിക്കും. അപ്പോൾ അത് സൂക്ഷിച്ചതൊന്ന് സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തെ ആ അരിയുടെ ആ അരികളെല്ലാം ഒന്നെടുത്ത് കളയുക. ഇനി നിങ്ങൾക്കതുപോലെ സ്പൈസി ആയിട്ടാണ് ഇഷ്ടമെങ്കിൽ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, പക്ഷെ ഭയങ്കര എരിയായിരിക്കും അല്ലെങ്കിൽ. അങ്ങനെ നമ്മളെ മുളകെല്ലാം ഒന്ന് റെഡിയായിട്ട് വെച്ച് ഞാൻ ഇനിയും കണ്ടില്ലേ, അപ്പോൾ അരിയെല്ലാം മാറ്റി ഇതെല്ലാം റെഡിയായിട്ട് വെച്ചു. ഇനി നമുക്കിത് വറക്കാനായിട്ട് എണ്ണയൊന്ന് ഒഴിച്ച് വെക്കണം. അതൊന്ന് എണ്ണ ചൂടാവട്ടെ. ഇനി നമ്മൾ ആ മാവിലേക്ക് ഒരല്പം ബേക്കിംഗ് പൗഡർ കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇത് നമ്മൾ ആ വറക്കുന്നതിനൊരു ശകലം മുമ്പ് ചെയ്താൽ മതി, ഒരുപാട് നേരത്തെ നമ്മളങ്ങനെ വെക്കണ്ട. അതിലേക്ക് നമ്മൾ അരി മാറ്റി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഡി സീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് ഓരോന്നായിട്ട് മുക്കി എക്സ്ട്രാ ഉള്ള മാവ് നമുക്കങ്ങ് കളയാം.
ഇങ്ങനൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതങ്ങ് ഊർന്നു പൊയ്ക്കോളും. അതിനുശേഷം ഒരു ചെറിയ ഡ്രോപ്പ് മാവ് ഒഴിച്ച് നോക്കിയാൽ അത് സിസിൽ ചെയ്ത് മുകളിലേക്ക് വരുന്നുണ്ടെങ്കിൽ എണ്ണ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് വേണം അതിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ ഒരുപാട് അങ്ങ് ക്രൗഡഡായിട്ട് വെക്കാതെ ഇത് വറുത്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒരുപാട് മൂപ്പിക്കുകയോ, പക്ഷെങ്കിൽ ഒരു ലൈറ്റ് ബ്രൗൺ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് മൂപ്പിക്കുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങളുടെ ഇഷ്ടം പോലെ അത് ചെയ്യാം. അപ്പം ചാനലിൽ ഒരുപാട് നല്ല റെസിപ്പീസുണ്ട്, നിങ്ങളതൊന്ന് കണ്ട് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അറിയിക്കണം. അപ്പം ഞാനിതെല്ലാം വറുത്ത് വെച്ചു. നമ്മളിനി ആ സ്പ്ലിറ്റ് ഇട്ടിടത്ത് തന്നെ നമുക്കൊന്നുകൂടെ സ്പ്ലിറ്റ് ചെയ്തിട്ട് നമ്മൾ ആ വറുത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ stuffed chili bhaji റെഡിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.